എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹമെന്താ? സ്വർഗത്തിൽ പോകണമെന്നല്ല. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹമെന്തെന്നറിയുമോ? ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയം ഈമാനോടുകൂടി മരിക്കണം, ഷഹാദത്ത് കലിമ പറഞ്ഞു മരിക്കണം. അസ്റായിൽ എന്ന് പറയുന്ന മലക്ക് പടച്ചവനെ തൊണ്ടക്കുഴിയിൽ നിന്ന് റൂഹ് വലിച്ചെടുക്കുന്ന സമയം അവസാനമായിട്ട് പറയണം, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇത് പറഞ്ഞിട്ടേ മരിക്കാവോ, ഇത് പറയാതെ മരിക്കല്ലേ. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലാഹു പറയുകയാ, മുസ്ലിമായിട്ടല്ലാതെ മരിക്കല്ലേ, മുസ്ലിമായിട്ടല്ലാതെ മരിക്കല്ലേ. ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ ഷഹാദത്ത് കലിമ പറഞ്ഞിട്ടേ മരിക്കാവൂ. അത് പറഞ്ഞിട്ട് മറിച്ച് അത് പറഞ്ഞിട്ട് മരിച്ചവനാണ് വിജയിച്ചവന്. കുല്ലു നഫ്സിന ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിഹ അനിന്നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. അല്ലാഹു പറയുകയാ, അവനാണ് വിജയിച്ചവൻ, അവനാണ് വിജയിച്ചവൻ. ഇത് പറഞ്ഞിട്ടേ മരിക്കാവൂ. ഇബ്രാഹിം നബി ദുആ ചെയ്തത് ഇതിനു വേണ്ടിയാണ്. യൂസുഫ് നബി പറഞ്ഞല്ലോ, തവഫനി മുസ്ലിമാ. അല്ലാഹുവേ, റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്ക് വഅല്ലംതനി മിൻ തഅവീലിൽ അഹാദീസ്. മഹാനായ യൂസുഫ് നബി അല്ലാഹുവിനോട് പറയുകയാ, മുസ്ലിമായിട്ട് എന്നെ മരിപ്പിക്കാവൂ. പ്രവാചകന്മാര് മക്കളോട് ഉപദേശം കൊടുക്കുകയാ. വവസാ ബിഹാ ഇബ്രാഹീമു ബനീഹി വയഅഖൂബ് യാ ബനിയ ഇന്നല്ലാഹ അസ്തഫാ ലകുമുദ്ദീന ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പ്രവാചകന്മാര് മക്കളോട് പണമുണ്ടാക്കാറുള്ള വഴിയല്ല പറഞ്ഞു കൊടുത്തത്. മോനെ, എവിടെ കിടന്നു മരിച്ചാലും, വീട്ടിലാണോ റോഡിലാണോ ഹോസ്പിറ്റലിലാണോ ആകാശത്തിലാണോ, മോനെ എവിടെ കിടന്നു മരിച്ചാലും ഷഹാദത്ത് കലിമ പറഞ്ഞു മരിക്കണേ, ഷഹാദത്ത് കലിമ പറഞ്ഞു മരിക്കണേ. ഈമാനോടുകൂടി അല്ലാതെ നിങ്ങൾ മരിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ ആയത്തോതുമെന്ന് തീരുമാനിച്ച മുസ്ലിമേ, നിനക്ക് അള്ളാഹു തരും വാപ്പാ. ചെറുപ്പക്കാരാ, നിനക്ക് ഈമാനുള്ള മരണം വേണോ? നിനക്ക് ഈമാനുള്ള മരണം വേണോ? വാവാട് ഉസ്താദിന്റെ മയ്യത്ത് കണ്ടപ്പോ നീ കൊതിച്ചവനാ.
ഞാൻ പറഞ്ഞു വന്നത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ ഓതിയിട്ട് ഇത് പറഞ്ഞു തരുമ്പോ ഇന്ന് നിസാരമാണ്, കളിയാണ്, തമാശയാണ്, എങ്ങനെ വേണമെങ്കിലും ജീവിക്കാമല്ലോ, ഫർദ ധരിച്ചുകൊണ്ട് എന്ത് പേക്കൂത്ത് വേണമെങ്കിലും കാണിക്കാമല്ലോ. ഉസ്താദേ ഞാൻ ഇങ്ങനെയേ നടക്കൂ എന്ന് പറയുന്നവർ, എടാ നിനക്ക് ഈ രാജ്യത്ത് എന്ത് കാണിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ, എന്ത് വേണമെങ്കിലും നിനക്ക് ചെയ്യാ, അതിനുള്ള അവകാശം നിനക്കുണ്ട്. അള്ളാഹു പറഞ്ഞല്ലോ, ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറാ വ ഇമ്മാ കഫൂറാ. അള്ളാഹു നിനക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്, അള്ളാഹു നിനക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. പ്രായപൂർത്തിയായ ഒരു ചെറുപ്പക്കാരനോട് അള്ളാഹു പറയുകയാ, ഇതാ സ്വർഗത്തിലേക്കുള്ള വഴിയാണ്, കള്ളു കുടിക്കാൻ പറ്റൂല, വ്യഭിചരിക്കാൻ പറ്റൂല, പലിശ തിന്നാൻ പറ്റൂല, ഇതിലേ പോകുകയാണെങ്കിൽ നിസ്കരിക്കണം, ഖുർആൻ ഓതണം, നോമ്പ് പിടിക്കണം, ഞാൻ പറയുന്നത് പോലെ നീ ജീവിക്കണം, ഇങ്ങനെ ജീവിച്ചാ നിനക്ക് സ്വർഗത്തിൽ പോകാം. ഈ കാണുന്ന വഴി എന്തു വേണമെങ്കിലും ചെയ്യാം, ഒരാൾ പോലും നിന്നെ തടയാനില്ല, ഒരാൾ പോലും നിന്നോട് ചോദിക്കാനില്ല, എന്തു വേണമെങ്കിലും നിനക്ക് കാണിക്കാം. പക്ഷേ ഇതിന്റെ അവസാനം നരകമാ. ബുദ്ധിയുള്ളവനല്ലേ, ബുദ്ധിയുള്ളവനല്ലേ, ചിന്തിക്കടാ മനുഷ്യ, തെരഞ്ഞെടുക്കടാ മനുഷ്യ എന്ന് അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുമ്പോ, ഉസ്താദന്മാര് ഖുർആനിന്റെ ആയത്തോതിയിട്ട് ഇതൊക്കെ പറയുമ്പോ, തലയിലെ ഒരു മുടി പോലും വെളിയിലിടല്ലേ എന്ന് പറയുമ്പോ, തലയിൽ ഷാളിടാത്ത പെണ്ണുങ്ങൾ, മാറിടം കാണിക്കുന്നവർ, വയറ് തുറന്നിട്ട് കൊണ്ട് നടക്കുന്നവർ, പടച്ചവനെ പറയാൻ കഴിയില്ലല്ലോ, അങ്ങനെയുള്ള രീതിയിൽ നടക്കുന്ന മുസ്ലിമേ, എന്തു വേണമെങ്കിലും നിനക്ക് കാണിക്കാം. പക്ഷേ അള്ളാഹുവിന്റെ ഖുർആനിലെ ഒരായത്ത് നീ മറക്കരുത്. നീ എന്ത് കാണിച്ചാലും കുഴപ്പമില്ല, നീ അള്ളാന്റെ ഖുർആനിലെ ഒരായത്ത് ഓർത്തു വെച്ചോ. ഏതായത്ത് മറന്നാലും ഈ ആയത്ത് നീ മറക്കരുത്. ഈ ആയത്ത് ഹൃദയത്തിന്റെ അകത്ത് നീ എഴുതി വെച്ചോ. ഇത് നീ പേടിക്കണ്ട ആയത്താടാ. അള്ളാഹു പറയുകയാ, ആരൊക്കെ പറഞ്ഞിട്ടും മുടിവെട്ടാതെ നടക്കുന്ന ചെറുപ്പക്കാരാ, അള്ളാഹുവേ, വാപ്പ ഉപദേശിച്ചു, ഉമ്മ ഉപദേശിച്ചു, ഉസ്താദന്മാരുപദേശിച്ചു, എന്നിട്ടും പടച്ചവനെ എനിക്ക് മോഡലാണ്, എനിക്ക് ഫാഷനാണെന്ന് പറഞ്ഞ് മുടി വളർത്തി നടക്കുന്ന ചെറുപ്പക്കാരാ, മുട്ടുമക്കളിന്റെ ഇടയിലുള്ള സ്ഥലം ഔറത്താണെന്ന് പഠിച്ചിട്ട് കീറിയ പാന്റും ധരിച്ച് നടക്കുന്ന യുവത്തവേ, തലമറക്കണം, ശരീരം മറക്കണം, ഫർദയിടണം, ഹിജാബ് ഇടണം, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കണമെന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുമ്പോ ഇതൊക്കെ കാറ്റിൽ പറത്തിയിട്ട് നടക്കുന്ന പെങ്ങളെ, എന്ത് വേണമെങ്കിലും നീ മറന്നോ, ഖുർആനിലെ ഒരായത്ത് മറക്കരുത്, ഖുർആനിലെ ഒരായത്ത് മറക്കരുത്. ഏതായത്തെന്നറിയോ? അല്ലാഹുവേ, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബിയുണ്ടല്ലോ, സ്വഹാബത്തൊരു യുദ്ധത്തിന് വേണ്ടി കടന്നു പോവുകയാ, സഹാബത്തൊരു യുദ്ധത്തിന് വേണ്ടി കടന്നു പോവുകയാ. അങ്ങനെ യുദ്ധത്തിന് വേണ്ടി ഒരു നാട്ടിലൂടെ പോകുമ്പോ ഒരു സുന്ദരിയായ പെണ്ണിനെ കാണുകയാണ്. യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ഒരു ചെറുപ്പക്കാരിയായ പെണ്ണിനെ കണ്ടപ്പോ സ്വഹാബികളിൽ ഒരു ചെറുപ്പക്കാരൻ ആ പെണ്ണിനോട് പ്രണയം തോന്നുകയാണ്. അള്ളാഹുവേ, ആര് പറഞ്ഞിട്ടും അവിടെ നിന്ന് കേൾക്കുന്നില്ല. തന്റെ ആഗ്രഹം പോയി പറയുകയാണ്. സുന്ദരിയായ പെണ്ണിന്റെ മുന്നിൽ പോയിട്ട് തന്റെ ആഗ്രഹം അവിടെ നിന്ന് പറയുകയാ, നിന്നെ എനിക്ക് വേണമെന്ന് പറയുമ്പോ പെണ്ണു പറഞ്ഞു, എന്റെ മതത്തിലേക്ക് വന്നാൽ ഞാൻ സമ്മതിക്കാം. അവൾ യഹൂദിയായിരുന്നു. ഇവൻ മതം മാറുകയാണ്, പെണ്ണ് കെട്ടുന്നതിന് വേണ്ടി മതം മാറുകയാണ്. അള്ളാഹുവിന്റെ ദീനപടന്ന് വലിച്ചെറിയുകയാണ്. ആരൊക്കെ പറഞ്ഞിട്ടും കേൾക്കാതെ അവിടുന്ന് മതം മാറി ആ പെണ്ണിനെ വിവാഹം കഴിച്ചു. എല്ലാവർക്കും വലിയ വിഷമമായി. ആ യുദ്ധം പോലും പരാജയപ്പെട്ടു പോയി. പടച്ചവനെ, കൊല്ലങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു. അന്ന് യുദ്ധത്തിന് വന്നിരുന്ന ഒരു സ്വഹാബി ആ നാട്ടിലൂടെ പോകുമ്പോ പണ്ട് മതം മാറിയ കൂട്ടുകാരനെ ഓർമ്മ വന്നു. അവനെ കുറിച്ച് അന്വേഷിക്കുകയാണ്. അവസാനം കണ്ടുപിടിച്ചു, തന്റെ പഴയ കൂട്ടുകാരനെ കണ്ടുപിടിച്ചു. അവിടെ നിന്ന് വിശേഷങ്ങൾ ചോദിച്ചു. അവസാനം ചോദിക്കുന്നു, ചെറുപ്പക്കാരാ, നീ അള്ളാഹുവിന്റെ ഖുർആൻ മുഴുവനും കാണാതെ പഠിച്ചവനായിരുന്നല്ലോ, നീ ഹാഫിളായിരുന്നല്ലോ, നീ ഖുർആൻ മുഴുവനും കാണാതെ പഠിച്ചവനായിരുന്നല്ലോ, എന്തെങ്കിലും നിനക്ക് ഓർമ്മയുണ്ടോ? അള്ളാഹുവിന്റെ ഖുർആനിൽ എന്തെങ്കിലും നിനക്ക് ഓർമ്മയുണ്ടോ? ആ ചെറുപ്പക്കാരൻ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ എല്ലാ സൂറത്തുകളും ഞാൻ മറന്നുപോയി, എല്ലാം ഞാൻ മറന്നുപോയി. ഒരേ ഒരായത്തോർമ്മയുണ്ട്, ഒരേ ഒരായത്ത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. എന്റെ ചെറുപ്പക്കാരാ, ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാ, അള്ളാഹുവിനെ മറന്നുകൊണ്ട് ധിക്കാരികളെ പോലെ അഹങ്കാരികളെ പോലെ അള്ളാഹു തരുന്ന അനുഗ്രഹങ്ങൾ മുഴുവനും രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിട്ട് നന്ദിയില്ലാത്തവനെ പോലെ പടച്ചറപ്പിനെ പുറങ്കാലുകൊണ്ട് ചവിട്ടിയിട്ട് മതിമറന്ന് ജീവിക്കുന്ന യുവത്വമേ, അള്ളാഹു പറയുകയാ, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്.
ഇത് ഭീഷണിയാടാ, ഇതൊരു ഭീഷണിയാടാ. അള്ളാഹു നിന്നോട് പറയുകയാ, അള്ളാഹു നിന്നോട് ഓർമ്മപ്പെടുത്തുകയാ, എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോ, ഞാൻ പറയുന്നത് കേൾക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാനാണെങ്കിൽ എന്തു തോന്നിവാസമം കാണിച്ച് നടന്നോടാ. ഓന്തോടിയാ എവിടെ വരെ ഓടുവടാ. പഴഞ്ചൊല്ല് പറയുവല്ലോ, ഓന്തോടിയാൽ എവിടെ വരെ ഓടും, നീ പോയാ എവിടെ വരെ പോകാനാടാ, നീ പോയാൽ എവിടെ വരെ പോകുമടാ. വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഫർദയും ഹിജാബ് വിട്ടുകൊണ്ട് വീഡിയെടുത്തിട്ട് ഈ ഉമ്മത്തിനെ കളിയാക്കുന്ന യുവത്വമേ, എന്ന് പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. യൂട്യൂബ് എടുത്തു നോക്കിയാൽ, പടച്ചവനെ ഇൻസ്റ്റാഗ്രാം എടുത്തു നോക്കിയാൽ, തലമറയ്ക്കുന്ന പെങ്ങളോട്, വീഡിയോ പിടിക്കുന്ന പെങ്ങളോട് പറയുന്നു, നീ വീഡിയോ എടുത്താ പോരെ, എന്തിനാ മോളെ തലമറയ്ക്കുന്നത്, എന്തിനാ പെങ്ങളെ ഫർദയിടുന്നത്, എന്തിനാ ഈ ഉമ്മത്തിനെ നാണം കെടുത്തുന്നത്, നിനക്ക് കാണിക്കണമെങ്കിൽ കാണിച്ചാ പോരെ. പെങ്ങൾ ഒരു കാര്യം ഓർത്തു, അള്ളാഹു പറയുകയാ, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. എവിടെ പോയാലും, ഈ ദുനിയാവിന്റെ ഏത് മൂലയിൽ പോയാലും എന്റെ മുന്നിലേക്ക് തന്നെ നീ തിരിച്ചു വരണമെന്ന് മറക്കരുത്. ഉസ്താദിന്റെ ജനാസ കണ്ടപ്പോ കൊതിച്ചില്ലേടാ ചെറുപ്പക്കാരാ? എന്തൊരു മരണമാ അല്ലാ, എന്തൊരു മരണമാ അല്ലാ, എന്തൊരു ചിരിയാ അല്ലാ, എന്തൊരു വെളിച്ചമാ അല്ലാ. മൂന്ന് കഷ്ടം വെള്ള തുണിയുടെ അടിയിൽ ഇങ്ങനെ കിടന്നപ്പോഴും ഉസ്താദ് പറഞ്ഞില്ലേ, പോകുമ്പോ ഇതുപോലെ പോകണേ, പോകുമ്പോ ഇതുപോലെ പോകണേ, കാണാമെന്നവര് പറയണം, മരിച്ചാൽ ഇതുപോലെ മരിക്കണം, മരിച്ചാൽ ഇതുപോലെ മരിക്കണം. കാണുന്നവര് പറയുന്ന രീതിയിൽ നല്ല ഒരു മരണം മേടിക്കടോ മുസ്ലിമേ. ജീവിച്ചിരിക്കുന്ന കാലത്തു നീ മഹാനാണെന്ന് പറയുന്നതിൽ കാര്യമില്ലടോ. പറയേണ്ടത് എപ്പോഴെന്നറിയോ? നിന്റെ മയ്യത്ത് കാണാൻ വരുന്ന നാൽപ്പത് പേര് പറയണം, നീ നല്ലവനാണ്, നീ നല്ലവനാണ്, നീ നല്ലവനാണ്. നീ മരിച്ചെന്ന് കേൾക്കുമ്പോ നാൽപ്പത് പേര് നിന്നെ കുറിച്ച് നല്ലത് പറഞ്ഞാ നീ രക്ഷപ്പെട്ടടാ. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുമ്പോ ഒരു നല്ല മരണം വേണമെന്ന് കൊതിക്കുന്നവര് ഈമാനുള്ള മരണം വേണോ? ഈമാനുള്ള മരണം വേണോ? ഈ ആയത്ത് നിങ്ങൾക്ക് പാരായണം ചെയ്യാൻ പറ്റുമോ? അള്ളാഹുവിന്റെ ഖുർആനിനെ ബഹുമാനിക്കാൻ പറ്റുമോ? അള്ളാഹു തരുന്ന പ്രതിഫലം പറയാ, എന്റെ കയ്യിൽ നിന്ന് വെറുതെ പറഞ്ഞതല്ല. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബിയ മഹാനായ സഅദ് റളിയല്ലാഹു തആല അൻഹു. സഅദ് തങ്ങളുടെ ചരിത്രം അറിയുമല്ലോ. മുപ്പതാമത്തെ വയസ്സിൽ മുസ്ലിമായി മുപ്പത്തിയാറാമത്തെ വയസ്സിൽ വഫാത്തായ സഹാബിയ മഹാനായ സഅദ് തങ്ങൾ വഫാത്തായപ്പോ ആറു കൊല്ലം മുസ്ലിമായി ജീവിച്ച സഹാബി വഫാ മരണപ്പെട്ടപ്പോ അല്ലാഹുവിന്റെ അർശ് കുലുങ്ങുകയാ. അല്ലാഹുവിന്റെ അർശ് പോലും കുലുങ്ങുകയാണ്. ആറു കൊല്ലം മുസ്ലിമായി ജീവിച്ച ഒരു സ്വഹാബി മരിച്ചപ്പോ അല്ലാഹുവിന്റെ അർശ് കുലുങ്ങുകയാ. പടച്ചവനെ, എല്ലാവരും വേദനയിലാണ്, എല്ലാവരും പ്രയാസത്തിലാണ്. സഅദ് തങ്ങളുടെ മുഖത്ത് വല്ലാത്ത സന്തോഷമാ, ചിരിച്ചുകൊണ്ട് കിടക്കുകയാണ്, ചുണ്ടിൽ പുഞ്ചിരിയാണ്, മുഖത്ത് വല്ലാത്ത പ്രകാശമാണ്. കാണുന്നവര് പോലും അത്ഭുതത്തോടെ നോക്കുകയാണ്. മനോഹരമായ ഒരു മരണം അല്ലാഹു കൊടുത്തു, മനോഹരമായ ഒരു മരണം അല്ലാഹു കൊടുത്തു. എന്റെ പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? അല്ലാ, വാവാട് പള്ളിയിൽ ഒരു ദിവസം വിളിച്ചു പറയുന്നു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നീ മരിച്ചുപോയെന്ന് വിളിച്ചു പറയുമല്ലോ. നാട്ടുകാരും കുടുംബക്കാരും ജനങ്ങൾ മുഴുവനും നിന്റെ വീട്ടിലേക്ക് കടന്നു വരുമല്ലോ. വീടിന്റെ പരിസരത്ത് ടാർപ്പ വലിച്ചു കെട്ടി ചെറിയ ചൂടുള്ള വെള്ളം കൊണ്ടുവച്ചു നിന്റെ ജനാസ കൊണ്ടുവന്ന് കുളിപ്പിക്കുമല്ലോ. അല്ലാഹുവേ, അതാ പടച്ചവനെ നല്ലതുപോലെ കുളിപ്പിച്ചു, നിന്നെ വുളുവെടുപ്പിച്ചു, നല്ലതുപോലെ തുടയ്ക്കുകയാണ്. എന്നിട്ട് വീടിനകത്ത് വിരിച്ചിട്ടിരിക്കുന്ന മൂന്ന് കഷ്ണം വെള്ള തുണിയുടെ മുകളിൽ കൊണ്ടുവന്ന് നിന്നെ മലർത്തി കിടത്തുകയാ. എന്നിട്ട് കുറച്ച് പഞ്ഞിയെടുത്ത് സുഗന്ധം തേക്കുകയാണ്. മൂക്കിന്റെ ദ്വാരമോ പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ, കാണേണ്ടവർ കണ്ടോ ഇതാ പൊതിയുന്നേ, മയ്യത്തുകെട്ടിൽ തോളിലേക്കുയരുന്നേ, പുരയ്ക്കുള്ളിലപ്പോൾ രോദനം ഉയരുന്നേ, അരുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്കുന്നേ, അതിനുത്തരം നൽകാതെ നീ കിടക്കുന്നേ. ഇങ്ങനെ ഒരു ദിവസം നിനക്ക് വരാനുണ്ടടാ. വാവാട് പള്ളിയിൽ നിന്ന് മയ്യത്ത് കെട്ടിൽ വന്നോ, എന്നെ കുളിപ്പിച്ചൊരുക്കി കൊണ്ടുവന്നോ, കാണണ്ടവരൊക്കെ കണ്ടു, പൊതിഞ്ഞെടുത്ത് വെക്കുമല്ലോ. ആരാടാ ചുമക്കേണ്ടത്? ആരാ വാപ്പമാരെ നിന്റെ ജനാസ ചുമക്കേണ്ടത്? കള്ളുകുടിക്കുന്നവനാണോ? വ്യഭിചരിക്കുന്നവനാണോ? നിസ്കരിക്കാത്തവനാണോ? അള്ളാന്റെ ഖുർആനിനെ ബഹുമാനിക്കാത്തവനാണോ? ആരാ നിന്റെ ജനാസ ചുമക്കേണ്ടത്? മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഅദ് തങ്ങളുടെ ജനാസ കൊണ്ടുപോകുമ്പോ തള്ളവിരൽ കുത്തിയിട്ട് നടക്കുകയാ. അവിടുന്ന് തള്ളവിരൽ കുത്തിയിട്ട് നടന്നു പോവുകയാണ്. ജനാസ ചുമക്കുന്ന സ്വഹാബികൾ പറയുകയാ, ഭാരമില്ല, ജനാസയ്ക്ക് ഭാരമില്ല. അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ നബിയേ, ജനാസയ്ക്ക് ഭാരമില്ല നബിയേ, തള്ളവിരൽ കുത്തിയിട്ട് നടക്കുന്നത് കണ്ടല്ലോ നബിയേ, എന്തു പറ്റിയെന്ന് അള്ളാഹുവിന്റെ പ്രവാചകനോട് സ്വഹാബത്ത് ചോദിക്കുമ്പോ റസൂലുള്ള പറയുന്നു, സ്വഹാബാ, എഴുപതിനായിരം മലക്കുകൾ ഇറങ്ങി വന്ന് സ്വഹാബ, നടക്കാ സ്ഥലമില്ല സഹാബ, എനിക്ക് നടക്കാ സ്ഥലമില്ല സഹാബ, തള്ളവിരൽ കുത്താനാണ് എനിക്ക് സ്ഥലം കിട്ടിയത്. സഅദ് തങ്ങളുടെ ജനാസ ചുമന്നത് മലക്കുകളാണ് സഹാബ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഓതുമെന്ന് തീരുമാനമെടുത്തവർക്ക് പടച്ച റബ്ബ് തരുന്ന രണ്ടാമത്തെ പ്രതിഫലമാ മുസ്ലിമേ. ആകാശ ലോകത്ത് നിന്ന് അള്ളാഹുവിന്റെ മലക്കുകൾ വരികയാണ്. സൗദിയുടെ ഭരണാധികാരിയല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ലടാ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ മലക്കുകളുണ്ടല്ലോ. ആകാശ ലോകത്ത് നിന്ന് ഇറങ്ങി വരുന്ന ഒരു മരണം അള്ളാഹു നിനക്ക് തരികയാണ്. അത് മാത്രമല്ലല്ലോ, സഅദ് റളിയല്ലാഹു തആല അൻഹുവിന് വേണ്ടി ഖബർ കുഴിക്കുന്ന മനുഷ്യനുണ്ടല്ലോ, അവിടുന്ന് ഖബർ കുഴിച്ചു കൊണ്ടിരിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, മണ്ണിന് പോലെ സുഗന്ധമാ, ഖബറിലെ മണ്ണിന് പോലും സുഗന്ധമാ. ആ മനുഷ്യൻ അത്ഭുതമാവുകയാണ്. അവിടുന്ന് ഖബർ കുഴിക്കുന്ന മനുഷ്യനുണ്ടല്ലോ, ഖബറിന്റെ പണി കഴിഞ്ഞപ്പോ അവസാനം മണ്ണ് വാരിയെടുക്കുകയാണ്. ആറടി മണ്ണിന്റെ ഖബർ കുഴിച്ചിട്ട് അവസാന ഖബറിനകത്തിരുന്നിട്ട് അവിടുന്ന് റബ്ബേ ഖബറിലെ മണ്ണ് വാരിയെടുക്കുകയാ. ഖബർ കുടിച്ചവൻ പോലും കരയുകയാ, ഖബർ കുടിച്ചവൻ പോലും കരയുകയാ. അല്ലാഹുവേ, എന്തൊരു ഭാഗ്യമാ സഹോദരാ. ഈ നാട്ടിലെ പാവാട് ഖബർ കുടിക്കുന്ന മനുഷ്യനെ നിനക്കറിയുമെങ്കില് ചെന്ന് ചോദിക്കണോ, ചെന്ന് ചോദിക്കണോ, ആരുടെയെങ്കിലും ജനാസ ഖബറടക്കാൻ സാക്ഷാൽ വാവാട് ഉസ്താദിന്റെ ഖബർ കുടിച്ച മനുഷ്യനോട് ചോദിക്കണോ, എന്തെങ്കിലും അനുഭവമുണ്ടായിട്ടുണ്ടോ? എന്തെങ്കിലും പ്രയാസം അനുഭവപ്പെട്ടോ? എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ? ഇല്ലടോ മനുഷ്യ, ഇല്ലടോ മനുഷ്യ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിനെ ഹൃദയത്തിൽ കൊണ്ട് നടന്ന മഹാരാ, എങ്ങനാ മനുഷ്യ ഖബറിലെ മണ്ണിന് പോലെ സുഗന്ധമല്ലേ, ഖബറിലെ മണ്ണിന് പോലെ സുഗന്ധമല്ലേ? അള്ളാഹുവേ, ഖബർ കുഴിക്കുന്ന മനുഷ്യന് മണ്ണുവാരി മടിയിൽ വെക്കുകയാണ്. ഖബറടക്കി തന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നു. രാത്രി നോക്കുമ്പോ അല്ലാഹുവേ, കസ്തൂരിയെ പോലെ വാസിക്കുകയാ. സഅദ് തങ്ങളുടെ ഖബറിനകത്ത് നിന്ന് വാരിയെടുത്ത മണ്ണുണ്ടല്ലോ, ആ മനുഷ്യന്റെ വീട് മുഴുവനും അവിടെ നിന്ന് വല്ലാത്ത സുഗന്ധമാ, വല്ലാത്ത സുഗന്ധമാ. അവസാനം ഈ ഖബർ കുഴിച്ച മനുഷ്യനുണ്ടല്ലോ, സഅദ് റളിയല്ലാഹു തആല അൻഹുവിനെ സ്വപ്നം കാണുകയാ, സഅദ് തങ്ങളെ സ്വപ്നം കാണുകയാ. അവിടുന്ന് ചോദിക്കുന്നു, സഅദേ, എങ്ങനെയാ സഅദേ നീ മരിച്ചപ്പോ അള്ളാന്റെ അർശ് കുലുങ്ങിയല്ലോ, മലക്കുകൾ ഇറങ്ങി വന്നല്ലോ, മണ്ണിന് പോലെ സുഗന്ധമായിരുന്നല്ലോ, എങ്ങനെയായി പ്രതിഫലം കിട്ടിയത്, എങ്ങനെയായി പ്രതിഫലം കിട്ടിയത്? ഞാൻ നിനക്ക് വേണ്ടി ഖബർ കുഴിച്ചവനാണല്ലോ, എനിക്കൊന്ന് പറഞ്ഞു തരുമോ സഅദേ? ഖബർ കുഴിച്ച മനുഷ്യനെവിടെന്ന് ചോദിക്കുമ്പോ സഅദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുക്കുകയാ, ഞാൻ പിടിച്ച സുന്നത്ത് നോമ്പും ഞാൻ ഓതിയ പരിശുദ്ധമായ ഖുർആനും ഇതിനു പകരം എനിക്ക് അല്ലാഹു തന്ന പ്രതിഫലമാ എന്ന് പറഞ്ഞു കൊടുത്തെന്ന് ചരിത്രം പറയുമ്പോ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിനെ ഹൃദയത്തിലേക്ക് ചേർത്ത് പിടിക്കുന്നവര്, ആ ഖുർആനിനെ ആദരിക്കുന്നവര്, ആ ഖുർആനിനെ സ്നേഹിക്കുന്നവര്, ആ ഖുർആനിനെ പാരായണം ചെയ്യുന്നവര്, നിനക്ക് അല്ലാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? നബി ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, മുത്തുനബി അവിടുന്ന് പറയുകയാ, ആരെങ്കിലും ഖുർആനിലെ ഈ ആയത്ത് പാരായണം ചെയ്താ അവന്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ ഒരു മറയേ ഉള്ളൂ, അവന്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ ഒരേ ഒരു മറയേ ഉള്ളൂ. ഏത് മറയെന്നറിയോ? ഏത് മറയെന്നറിയുവോ? ഈ ആയത്ത് പാരായണം ചെയ്താൽ. ഈ ആയത്ത് പാരായണം ചെയ്യുന്ന മനുഷ്യന്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ ഒരേ ഒരു മറ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്ത് ചെയ്യണം? മരിക്കണം. സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? മരിച്ചാലല്ലേ സ്വർഗത്തിൽ പോകാൻ പറ്റൂ? അതോ ജീവിച്ചിരിക്കുമ്പോ പോവോ? നിങ്ങളെന്താ വെടികൊണ്ടതുപോലെ ഇരിക്കണേ? സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്ത് ചെയ്യണം? മരിക്കണം. ഈ ആയത്ത് പാരായണം ചെയ്യുന്ന മനുഷ്യൻ സ്വർഗത്തിൽ പോകണമെങ്കിൽ മരിക്കണം, സ്വർഗത്തിൽ പോകണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇനി പറ, ഓതുവോ?
ഓതുവോ? ഇത്രയും നേരം ഓതുമെന്ന് പറഞ്ഞവനുള്ള പ്രതിഫലം. ഇനി ഓതാത്തവൻ അള്ളാഹു തരുന്ന ശിക്ഷ അതെന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഓതുമെന്ന് നീയത്തീന്നവരൊക്കെ കൈവക്ക്. അൽഹംദുലില്ലാ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എന്തേ ആയത്തെന്നറിയോ? ഏതായത്തെന്നറിയോ? അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലെ ആയത്ത്, ആയത്തുൽ കുർസി. ഏതായത്ത്? ഏതായത്ത്? ഓത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ മാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു السماوات والأرض വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. നിന്റെ മക്കളെ മര്യാദ പഠിപ്പിക്കേണ്ട ബാധ്യത നിനക്കുണ്ട് ബാപ്പാ. നീ നാട് നന്നാക്കാനും നാട്ടുകാരെ നന്നാക്കാനും പള്ളിയിലെ ഉസ്താദിനെ നന്നാക്കുന്നതിന് മുമ്പ് സ്വന്തം വീട്ടിൽ രക്തത്തിൽ പറന്ന ആ പതിനഞ്ച് വയസ്സുള്ളവനെ ഒന്ന് നേരെയാക്കി കാണിക്ക്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാതെ നടന്നിട്ട് കാര്യമില്ല. അള്ളാഹു പറയുകയാ, ഇന്ന് കയറി നോക്കിയിട്ടുണ്ടോ മൊബൈലൊക്കെ? കയറി നോക്കാതിരിക്കല നല്ലത്. ഫർദയിട്ട പെണ്ണിന്റെ വീഡിയോ കാണാൻ, ഡാൻസ് കാണാൻ, എന്തൊക്കെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാല് നാല് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറയുകയാ. പരിശുദ്ധമായ ഖുർആൻ അള്ളാഹുവിന്റെ കലാമ കേട്ടിട്ട് നിസാരമാക്കുന്ന മനുഷ്യ, നിന്നെ അള്ളാഹു എന്താണ് വിളിച്ചതെന്നറിയോ? അള്ളാഹു നിന്നെ വിളിച്ചതെന്താണെന്നറിയോ? ഫമാലഹും അനി തദ്കിറതി മുഅ്രിദീൻ കഅന്നഹും ഹുമുറും മുസ്തൻഫിറാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ നിന്നെ ഉപമിച്ചത് എന്തിനോടെന്നറിയോ? അള്ളാഹു നിന്നെ ഉപമിക്കുകയാണ്. മക്കള് കുരുത്തക്കേട് കാണിക്കുമ്പോ, പറഞ്ഞാൽ അനുസരിക്കാതെ വരുമ്പോ, മക്കള് നല്ലതുപോലെ പഠിക്കാതെ വരുമ്പോ നീ പറയും, എന്താടാ നീ കഴുതയെ പോലെയായത്? മക്കള് പഠിക്കാതെ വരുമ്പോ, പറഞ്ഞ അനുസരിക്കാതെ വരുമ്പോ നമ്മൾ ചോദിക്കും, നീ എന്താടാ കഴുതയെ പോലെ നടക്കണേ, നീ എന്താ കഴുതയെ പോലെ നടക്കണേന്ന് ചോദിക്കൂലേ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, അള്ളാഹുവിന്റെ കലാമ് കേട്ടിട്ട് പരിഗണിക്കാത്തവൻ അവൻ കഴുതയെ പോലെയാ. അള്ളാഹു പറയുകയാ, അവൻ അള്ളാഹു ഉപമിച്ചിരിക്കുന്നത് കഴുതയിലേക്ക് അവനെ ഉപമിച്ചത്. മസലുഹും കമസലിൽ ഹിമാരി യഹ്മിൽ അസ്വാറ എന്ന് ഖുർആൻ പറയുന്നുണ്ടല്ലോ മറ്റൊരു ഭാഗത്ത്. എടാ, ഇങ്ങനെ ഇത്രയും നല്ല കാര്യങ്ങൾ അള്ളാഹുവിന്റെ കലാമ് നിന്റെ മുന്നിൽ ഓതിക്കേൽപ്പിച്ചിട്ട് ഫമാലഹും അനി തദ്കിറത്തി മുഅ്രിദീൻ കഅന്നഹും ഹുമുറും മുസ്തൻഫിറ. ഖുർആൻ ചോദിക്കുകയാ, കഴുതയെ പോലെ ആകരുത് നീ. കഴുതയെ പോലെ, കഴുതയെ പോലെ നിന്നെ ഉപമിക്കുന്നത് ഒരു ഒന്നും ചിന്തിക്കാത്തവനെ പോലെ. ഇങ്ങനെ കേൾക്കുന്നു, കളയുന്നു, ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ല.
എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് ഉപമിക്കുകയാണ്. ഒന്നാമതായിട്ട് അള്ളാഹു ചോദിക്കുകയാ, നീയാണ് ഏറ്റവും വലിയ അക്രമി. രണ്ടാമത് അള്ളാഹു പറയുകയാ, നിന്റെ ഹൃദയത്തിന്റെ അകത്തേക്ക് ഹിദായത്തിന്റെ വെളിച്ചം കടന്നു പോകൂല. മൂന്നാമതായിട്ട് അള്ളാഹു പറയുകയാണ്, നിനക്ക് വേണ്ടി ഞാൻ കഠിനമായ ശിക്ഷ ഒരുക്കി വെച്ചിട്ടുണ്ട്. നാലാമതായിട്ട് അള്ളാഹു പറയുകയാ, നാലാമതായിട്ട് അള്ളാഹു പറയുകയാ, മോനെ നിന്നെ കഴുതയിലേക്കാണ് അള്ളാഹു ഉപമിച്ചിരിക്കുന്നത്. അഞ്ചാമത്തെ കാര്യമെന്തെന്നറിയുമോ? ഒരെണ്ണം കൂടെ പറഞ്ഞിട്ട് നമുക്ക് ദുആ ചെയ്ത് പിരിയാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറയുകയാ, അഞ്ചാമത്തെ ശിക്ഷ എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ ഖുർആൻ എവിടെന്ന് പറയുകയാ, വമൻ അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലൻകാ വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ. ഖാല റബ്ബി ലിമ ഹശർതനി അഅമാ വഖദ് കുന്തു ബസീറാ. ഖാല കദാലിക അതതുക ആയാതുനാ ഫനസീതഹാ വകദാലിക അൽയൗമ തുൻസാ. എന്റെ പ്രിയപ്പെട്ടവരെ നിർത്തുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു തരുന്ന അഞ്ചാമത്തെ ശിക്ഷ എന്തെന്നറിയുമോ? ഈ സദസ്സിലിരിക്കുന്ന പലരും ചോദിക്കുകയാണ്, എന്തേ ഉസ്താദേ എന്റെ കച്ചവടത്തില് ബർക്കത്തില്ലാത്തത്? എന്റെ കച്ചവടത്തില് ബർക്കത്തില്ലല്ലോ, സമാധാനമുള്ള ഒരു ജീവിതമില്ലല്ലോ, ഒരു ദിവസമെങ്കിലും സന്തോഷത്തോടെ കടന്നുറങ്ങണമെന്ന് ആഗ്രഹമുണ്ട് ഉസ്താദ്. എന്റെ കടം മാറുന്നില്ലല്ലോ, എന്റെ രോഗം മാറുന്നില്ലല്ലോ, എന്റെ കണ്ണുനീര് മാറുന്നില്ലല്ലോ, എനിക്ക് മക്കളെ കിട്ടുന്നില്ലല്ലോ, ജീവിതം മടുത്തു ഉസ്താദ്. ഇതെന്തൊരു ജീവിതമാ, ഇതെന്തൊരു ജീവിതമാ, മരിച്ചാ മതിയെന്ന് തോന്നുന്നില്ലേ മനുഷ്യ? അതിന്റെ കാരണമെന്തെന്നറിയുമോ? അതിന്റെ കാരണമെന്തെന്നറിയോ? അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ, അള്ളാഹുവിന്റെ ഖുർആനിനെ അവഗണിക്കുന്നവനെ നിന്റെ ദുനിയാവ്, നിന്റെ ദുനിയാവ് അള്ളാഹു ഇടുക്കമാക്കുമെന്ന് വിശുദ്ധ ഖുർആൻ.